ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് വളരെ അഫോർഡബിൾ പ്രൈസ് സെഗ്മെന്റിൽ, അതായത് ഒരു എൻട്രി ലെവൽ ഫൈവ് ജി ഡിവൈസിനെ കുറിച്ചാണ്. ലാവയുടെ ഏറ്റവും പുതിയ ഡിവൈസാണ് Lava Shark five G. ഇത് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. ഇതിന് ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വില വരുന്നത്. ഇതിനകത്ത് വരുന്നത് four G B RAM, sixty four G B storage, ഒരു H D plus resolution display, ninety hertz refresh rate, അയ്യായിരം milli amp battery, eighteen watt charging, അത്യാവശ്യം വേണ്ട കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ട്. ആ, പിന്നെ ലാവ എന്ന് പറഞ്ഞ ബ്രാൻഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കറിയാലോ, ആ, ഈ അടുത്ത് കഴിഞ്ഞ ഒരു ഒന്നൊന്നര രണ്ട് വർഷമായിട്ട് നല്ല കുറച്ച് ഫോൺസ് ഒക്കെ ഇറക്കിയ ഡിവൈസാണ്. പിന്നെ അതൊരു ഇന്ത്യൻ ബ്രാൻഡാണ്. പിന്നെ അവരുടെ ഏറ്റവും വലിയ പ്രത്യേകത ക്ലീൻ സ്റ്റോക്ക് ആൻഡ്രോയിഡ് എക്സ്പീരിയൻസ് ആണ്. അതായത് ബ്ലോട്ട് വെയർസ് ഒന്നുമില്ലാത്ത ഒരു യു ഐ ആണ്. അതേപോലെ തന്നെ നല്ല സപ്പോർട്ടൊക്കെ കൊടുക്കുന്ന ഒരു ബ്രാൻഡ് കൂടിയാണ് ലാവ. അപ്പോൾ മാക്സിമം നമ്മൾ ഇന്ത്യൻ ബ്രാൻഡ്സിന് സപ്പോർട്ട് ചെയ്യണം. കാരണം അവർ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു ബ്രാൻഡ് കൂടിയാണ് ലാവ. ആ, പിന്നെ അവർ നല്ല സർവീസ് കൂടിയാണെന്നുള്ളതാണ് ഞാൻ ജനറലായി അറിയാൻ കഴിഞ്ഞത്. എഗെയിൻ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് അല്ല. അപ്പോൾ നമ്മളിന്ന് Lava Shark five G ഒരു ബജറ്റ് ഫൈവ് ജി ഡിവൈസാണ്. അപ്പോൾ നിങ്ങളൊരു ഫീച്ചർ ഫോൺ യൂസറാണ്, നിങ്ങൾക്കൊരു ഫൈവ് ജി ഡിവൈസിലേക്ക് അപ്ഗ്രേഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി കൺസിഡർ ചെയ്യാവുന്ന ഒരു ഓപ്ഷനാണ്. ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ആ, ഒരു ഫൈവ് ജി ഡിവൈസാണ് കിട്ടുന്നത്. ഇതിനകത്ത് I P fifty four റേറ്റിംഗും included ആണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് അൺബോക്സ് ചെയ്യാം. അതിനൊപ്പം തന്നെ നമുക്ക് display experience, software performance, camera എല്ലാം തന്നെ വിശദമായി പറയാം. അപ്പോൾ ഇപ്പോഴത്തെ പോലെ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് അൺബോക്സ് ചെയ്യാം. ഇതാണ് ബോക്സ് പാക്കേജ്. അപ്പോൾ നമുക്ക് Lava Shark five G എഴുതിയത് കാണാം. അതിന് കൂടാതെ തന്നെ I P fifty four water and dust resistant capabilities ഉണ്ട്. ഫ്രീ സർവീസ് അറ്റ് ഹോം, ഇതൊരു ഇമ്പോർട്ടൻ്റ് ആണ്. ലാവ മാത്രമേ ഇത് പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ. ഫ്രീ സർവീസ് അറ്റ് ഹോം എന്നുള്ള ഗ്യാരണ്ടി ഉണ്ട്. അതേപോലെ four plus four G B RAM, sixty four G B storage. അതെനിക്ക് തോന്നുന്നു ഫോറിന് പകരം സിക്സ് കൊടുക്കാമായിരുന്നു. കാരണം ഫോർ വളരെ ബേസിക് ആണ്. സിക്സ്റ്റി ഫോർ ജി ബി അതേപോലെ തന്നെ വൺ ട്വൻറ്റിൻ്റെ ഒരു വേരിയൻറ്റ് മേ ബി കൊടുക്കാമായിരുന്നു. പിന്നെ octacore Unisoc T seven six five പ്രോസസ്സറാണ്, five G ചിപ്പാണ്, thirteen mega pixel rear camera, five mega pixel selfie ക്യാമറയാണ്, ninety hertz H D plus resolution ഡിസ്പ്ലേന് eighteen what ചാർജറും കൊടുത്തിട്ടുണ്ട്, അയ്യായിരം മില്ലി ആമ്പ് ബാറ്ററി ഉണ്ട്, പ്രീമിയം ഗ്ലോസി ബാക്ക് ഡിസൈൻ ആണ്. പിന്നെ clean Android, no ads, no bloatwares, അതാണ് ലാവേൻ്റെ ഒരു പ്രത്യേകത. പിന്നെ side mounted finger print scanner, made in India എന്ന് എഴുതി കാണാം. അപ്പോൾ രണ്ട് കളേഴ്സാണ്, ഒരു ആ, ഇതിൻ്റെ ബ്ലൂ കളറും ഒരു ക്രീമിഷ് കളർ. ഇത് സ്റ്റെല്ലാർ ഗോൾഡ് എന്നാണ് ഇതിൻ്റെ പേര്. ഈ ഗോൾഡ് കളറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ബോക്സ് തുറക്കാം. ബോക്സ് തുറക്കുമ്പോൾ തന്നെ മുകളിൽ ഒരു ആ, ചെറിയ ബോക്സാണ്. ഇതിനകത്ത് നമുക്ക് കിട്ടുന്നത് ഒരു കേസാണ്, സ്റ്റാൻഡേർഡ് ടി പി യു കേസാണ്, അല്ലേ? സ്റ്റാൻഡേർഡ് ടി പി യു കേസാണ്. പിന്നെ ഇതിനകത്ത് ആ, വേറെ സിം ഇജക്റ്റ് പിന്നെ ആണ്, ഇല്ല ഇതിനകത്ത് കൊടുത്തിട്ടില്ല. പിന്നെ നമുക്ക് കിട്ടുന്നത് ആ, ലാവ ഡിവൈസാണ്. പിന്നെ പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു U S B type C charging cable കാണാം. അതിനൊപ്പം തന്നെ ആ, ഒരു എയ്റ്റീൻ what adapter ഉണ്ട്. പിന്നെ ഒരു സിം ട്രേ കാണാം. അപ്പോൾ ഇത്രയാണ് ബോക്സിനകത്ത് വരുന്നത്. ആ, ഇനി നമുക്ക് ഡിവൈസ് ഒന്ന് ബൂട്ട് ചെയ്യാം, എന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ പറയാം. അപ്പോൾ ഇതാണ് നമ്മുടെ Lava Shark five G. അപ്പോൾ ഇതുണ്ടല്ലേ, ഗോൾഡ് കളറാണ് കൊടുത്തിരിക്കുന്നത്. ഇതൊരു ഗ്ലോസി ഫിനിഷാണ്, ഒരു ഗ്ലാസിൻ്റെ ഒക്കെ പോലെ തോന്നുന്ന ഒരു ഗ്ലോസി ഫിനിഷാണ്. നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. സൈഡ് മൗണ്ടഡ് ഫിംഗർ പ്രിന്റ് സ്കാനർ കാണാം, വോളിയം കീസ് കാണാം, മുകൾ ഭാഗത്ത് ഓപ്പണിംഗ്സ് സ്ലോട്ട്സ് ഒന്നുമില്ല. ഇവിടെ സിം ട്രേ കാണാം. താഴത്ത് നമുക്ക് three point five M audio jack ഉണ്ട്. അതിനൊപ്പം തന്നെ U S B type C പോർട്ടും speaker യൂണിറ്റും കാണാം. ഇനി ഡിസ്പ്ലേ പവർ ഓൺ ചെയ്താൽ നമുക്ക് ഇവിടെ ഒരു ഇതുണ്ടല്ലേ, ഒരു വാട്ടർ ഡ്രോപ്പ് നോച്ചാണ്. അഗെയിൻ ഈ പ്രൈസ് സെഗ്മെന്റിൽ കുഴപ്പമില്ല എന്ന് വേണമെങ്കിൽ പറയാം, വാട്ടർ ഡ്രോപ്പ് നോച്ചാണ്. പിന്നെ ഡിസ്പ്ലേ ബെസൽസ് എഗെയിൻ ഒരു ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപേൻ്റെ ഡിവൈസിന് കുഴപ്പമില്ലാത്ത ഒരു ബെസൽസ് ആണെന്ന് പറയാം. ബെസൽ എക്സ്പീരിയൻസ് കുഴപ്പമില്ല. അതേപോലെ തന്നെ ഡിസ്പ്ലേ ടച്ച് റെസ്പോൺസ് വളരെ സ്മൂത്ത് ആയിട്ട് എനിക്ക് തോന്നി. നയൻറ്റി ഹെർട്സ് റിഫ്രഷ് റേറ്റ് ആണെങ്കിലും നല്ല കളേഴ്സും, അതേപോലെ even H D plus resolution display ആണെങ്കിൽ നല്ല കളേഴ്സ് ആയിട്ട് എനിക്ക് തോന്നി കേട്ടോ. അത്യാവശ്യം നല്ല ബ്രൈറ്റ്നസ് ലെവൽസ് എല്ലാം തന്നെ ഉണ്ട്. അപ്പോൾ ഓവറോൾ ഡിസൈൻ ആൻഡ് ബിൽഡ് ക്വാളിറ്റിൻ്റെ കാര്യത്തിൽ കുഴപ്പമില്ല, നല്ലൊരു ഇൻ ഹാൻഡ് എക്സ്പീരിയൻസ് ഒക്കെ കിട്ടുന്നുണ്ട്. അതേപോലെ ഇവിടെ ക്യാമറ ലേ ഔട്ട് ഒക്കെ നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. ഡ്യുവൽ ക്യാമറ സിസ്റ്റമാണ് വരുന്നത്. തേർട്ടീൻ മെഗാ പിക്സൽ കാണാൻ വേണ്ടി എഴുതിയാണ്. ലാവേൻ്റെ ബ്രാൻഡിങ് കാണാം, ഫൈവ് ജി എഴുതിയതാണ്. ഓവറോൾ ഡിസൈൻ ലാംഗ്വേജ് നല്ലതാണ്. ഇനി ഡിസ്പ്ലേയിലേക്ക് വരുമ്പോൾ എഗെയിൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ H D plus ninety hertz refresh rate ആണ്. നല്ലൊരു ക്വാളിറ്റി പാനലാണ്. ഈ ഒരു പ്രൈസ് സെഗ്മെന്റ് അത് എയ്റ്റ് തൗസൻഡ് റുപ്പീസിന് വേണ്ട നല്ലൊരു എക്സ്പീരിയൻസ് ഒക്കെ കിട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് കളേഴ്സ് നല്ല റിച്ച് ആണ്, ഡള്ളായി തോന്നുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രത്യേകത. കാരണം പൊതുവെ ബഡ്ജറ്റ് സെഗ്മെന്റിൽ H D plus I P S L C D പാനലും കൂടെ വരുമ്പോൾ സാധാരണ ഒരു ഡൾ ഫീലാണ് വരാറ്. എന്നാൽ ഇവിടെ അങ്ങനെ തോന്നുന്നില്ല, നല്ല റിച്ച് എക്സ്പീരിയൻസ് ആണ് വരുന്നത്. അപ്പോൾ ഓവറോൾ ഡിസ്പ്ലേ ക്വാളിറ്റി നല്ല ടച്ച് റെസ്പോൺസുമാണ്, അതേപോലെ ഓവറോൾ എക്സ്പീരിയൻസും നല്ലതായിട്ട് എനിക്ക് തോന്നി. ഇനി സോഫ്റ്റ്വെയറിലേക്ക് വരുമ്പോൾ അഗൈൻ ആൻഡ്രോയിഡ് ഫിഫ്റ്റീൻ ആണ് വരുന്നത്. ഇവിടെയാണ് ലാവേൻ്റെ ഏറ്റവും important aspect, no ads no bloatwares. ഇതുണ്ടല്ല, ഒറ്റ ബ്ലോട്ട്വെയർ പോലും ഇൻസ്റ്റാൾഡ് അല്ല. അപ്പോൾ വെറും ബേസിക് ആപ്സ് മാത്രമേ ഉള്ളൂ. അതേപോലെ തന്നെ യു ഐ എക്സ്പീരിയൻസ് ഒക്കെ എന്ത് സ്മൂത്താണ്. ഇത് ആക്ച്വലി ഞാൻ സർപ്രൈസിങ് ആയിപ്പോയി. ഫോർ ജി ബി റാമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു മിക്കവാറും നല്ല ലാഗ് ഉണ്ടാവും. കാരണം നോക്കി ഒരു ലാഗ് പോലും ഇല്ല എന്നുള്ളതാണ്. വളരെ സ്മൂത്ത് ആയിട്ടാണ് റൺ ചെയ്യണത്, കണ്ടില്ലേ? നമ്മൾ ഏതെടുത്താലും വളരെ സ്മൂത്ത് ആയിട്ടാണ് റൺ ചെയ്യുന്നത്. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഡെഫിനറ്റ്ലി പറയാം. അഗെയിൻ ഒരു നാല് ജി ബി റാമും ഒരു ബേസിക് ഒക്ടോകോർ പ്രോസസ്സറുമുള്ള ഒരു എക്സ്പീരിയൻസ് അല്ല അത്. ആക്ച്വലി നല്ല ഫാസ്റ്റ് ആൻഡ് ഫ്ലൂയിഡ് ആയിട്ട് എനിക്ക് തോന്നി. അതേപോലെ തന്നെ റിഫ്രഷ് ചെയ്ത് നല്ലതാണ്. അപ്പോൾ ഈ സ്റ്റോക്ക് ആൻഡ്രോയിഡിനും അതേപോലെ ഹെവി യു ഐ അല്ലാത്തതുകൊണ്ടാണ് പ്രോബ്ലി ഇത്രയും നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടുന്നത്. അപ്പോൾ അത് ഡെഫിനറ്റ്ലി അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യമാണ്. അതേപോലെ ബ്ലോട്ട് വേസ് ഒന്നും തന്നെ കൊടുത്തിട്ടില്ല. അപ്പം ഓവറോൾ നല്ലൊരു സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ആണെന്ന് പറയാം. കണ്ടില്ലേ, സ്റ്റോക്ക് ആൻഡ്രോയിഡ് പോലെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ്. ഇനി പെർഫോമൻസിന്റെ കാര്യം വരുമ്പോൾ ഇതിനകത്ത് വരുന്നത് യൂണിസോക്കിന്റെ ടി സെവൻ സിക്സ് ഫൈവ് ചിപ്പാണ്. ഇതൊരു ഒക്ടോകോർ പ്രോസസ്സറാണ്. അഗെയിൻ ബേസിക് ടാസ്ക് ഒക്കെ വളരെ നല്ലതായിട്ട് റൺ ചെയ്യുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നാല് ജി ബി റാമേ ഉള്ളെങ്കിൽ പോലും നല്ലൊരു എക്സ്പീരിയൻസ് ആണ് തരുന്നത്. കാരണം വളരെ ഫ്ലൂയിഡ് ആയിട്ട് എനിക്ക് തോന്നി. ഒരു ബേസിക് ടാസ്ക് കോളിംഗ്, നമുക്ക് സോഷ്യൽ മീഡിയ ചെയ്യാനും യൂട്യൂബ് വാച്ച് ചെയ്യാനും മ്യൂസിക് കേൾക്കാനൊക്കെ എല്ലാം തന്നെ നല്ലൊരു എൻട്രി ലെവൽ ഫൈവ് ജി ചിപ്പാണ്. അതുകൊണ്ട് തന്നെ അതേ രീതിയിലുള്ള നല്ല എക്സ്പീരിയൻസ് ആണ് വരുന്നത്. ലാഗോ ഇഷ്യൂസ് ഒന്നും തന്നെ വന്നില്ല. പക്ഷേ എനിക്ക് ഫോർ ജി ബി റാമിനെ പകരം പ്രോബ്ലി ഒരു സിക്സ് ജി ബി റാം വേരിയൻറ്റും കൂടെ കൊടുക്കാമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അഗെയിൻ സിക്സ്റ്റി ഫോർ ജി ബിയും വളരെ കുറവാണ്, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സ്റ്റാൻഡേർഡ് വെച്ച് കുറവാണ്. അവിടെയും വൺ ട്വൻറ്റി എയ്റ്റിൻ്റെ ഒരു ഓപ്ഷൻ കൂടെ കൊടുക്കാമായിരുന്നു. അപ്പോൾ ഇതാണ് പെർഫോമൻസിൻ്റെ കാര്യം പറയുന്നത്. നല്ല ഒരു എക്സ്പീരിയൻസ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഇനി ക്യാമറയിലോട്ട് പോകണമെങ്കിൽ ഒരു thirteen mega pixel primary camera, പിന്നെ ഒരു പ്രോബ്ലി ഒരു ഡെപ്ത് സെൻസറാണ്, പിന്നെ ഒരു ഫൈവ് മെഗാ പിക്സൽ സെൽഫി ക്യാമറയാണ് വരുന്നത്. ഇനി ക്യാമറ യു ഐ നോക്കുകയാണെങ്കിൽ photo mode, night mode, video recording എത്രയും നമുക്ക് നോക്കാം. വീഡിയോ റെക്കോർഡിംഗ് മാക്സിമം വരുന്നത് rear camera four K thirty F P S ഉണ്ട് റിയർ ക്യാമറ. അത് സർപ്രൈസിങ് ആണ് ആക്ച്വലി. ഈ ഒരു പ്രൈസ് സെഗ്മെന്റിൽ സാധാരണ four K thirty F P S ഒന്നും കാണാറില്ല. ഡെഫിനറ്റ്ലി നല്ലൊരു കാര്യമാണ്. പിന്നെ സെൽഫി ക്യാമറയായിട്ട് നമുക്ക് നോക്കാം എത്രയാണ് വരുന്നത്. സെൽഫി ക്യാമറേൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ നമുക്ക് ten eighty P thirty F P S അത് അക്സെപ്റ്റബിൾ ആണ്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഓവറോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. നൈറ്റ് മോഡ് ഉണ്ട്, പോർട്രേറ്റ് മോഡ്, പാനറോമ, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. ഓവറോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഇത് ഓഫർ ചെയ്തിരിക്കുന്നത്. നമുക്ക് കുറച്ച് ക്യാമറ സാമ്പിൾസ് കാണാം. ഇതെല്ലാം Lava Shark five G എടുത്ത ക്യാമറ സാമ്പിൾസ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു എക്സ്പീരിയൻസ് ആണ്. ഡെഫിനറ്റ്ലി പറയാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യും. എനിക്ക് തോന്നുന്നൊരു ബജറ്റ് ഡിവൈസ് എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ് ലാവ ഷാർക്ക് ഫൈവ് ജിൻ്റെ ക്യാമറ ഓഫർ ചെയ്തിരിക്കുന്നത്. ഇനി അയ്യായിരം milli amp battery, eighteen watt charging ആണ്. അഗെയിൻ ഈ ഒരു പ്രൈസ് സെഗ്മെന്റിൽ കുഴപ്പമില്ലാത്ത ഒരു സ്റ്റാൻഡേർഡ് ഫീച്ചറാണ്. ഫൈവ് തൗസൻഡ് മില്ലി ആമ്പ് അത്യാവശ്യം നല്ല ലാസ്റ്റ് ചെയ്യുന്നുള്ള എനിക്ക് തോന്നുന്നു. അപ്പോൾ അതിലും വലിയ കംപ്ലയിൻസ് ഒന്നും തന്നെ പറയാനില്ല. നല്ലൊരു എക്സ്പീരിയൻസ് ആണ് വരുന്നത്. Five thousand M A H H D plus resolution display, അതേപോലെ ഹെവി പ്രോസസ്സർ ഒന്നും അല്ലാത്തതുകൊണ്ട് തന്നെ ഡെഫിനറ്റ്ലി ഒരു ദിവസത്തേക്ക് ഈസിലി ലാസ്റ്റ് ചെയ്യും. അതിനൊപ്പം തന്നെ ഒരു ബജറ്റ് സെഗ്മെന്റിൽ വേണ്ട എയ്റ്റീൻ what അഡാപ്റ്ററും ഇൻക്ലൂഡഡ് ആണ് ബോക്സിൽ. അപ്പോൾ അത്രയും കുഴപ്പമില്ലാത്ത ഒരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഇതായിരുന്നു ലാവ ഷാർക്ക് ഫൈവ് ജിന്റെ ഒരു quick unboxing hands on video. Overall എനിക്ക് ഒന്ന് രണ്ട് മൂന്ന് കാര്യങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യണം. ഒന്ന്, ലാവേന്റെ യു ഐ എക്സ്പീരിയൻസ് വളരെ സ്മൂത്ത്, വളരെ ഒപ്റ്റിമൈസ്ഡ് ആണ്. ആൻഡ്രോയിഡ് ഫിഫ്റ്റീൻ ആണെങ്കിൽ ആണ് നമ്മൾ വിചാരിക്കുമ്പോൾ ഹെവി യു ഐ ആണെന്ന് വിചാരിക്കും, എന്നാൽ വളരെ നല്ല ഒപ്റ്റിമൈസേഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. രണ്ടാമത്തത് ഫ്രീ സർവീസ് അറ്റ് ഹോം എന്നുള്ളൊരു വാറന്റിയും കൂടെ കൊടുത്തിട്ടുണ്ട്. അതും ഡെഫിനറ്റ്ലി നല്ലതാണ്. പിന്നെ നല്ലൊരു ക്ലീൻ യു ഐ ആണ്. അത്യാവശ്യം നല്ല ഡിസ്പ്ലേയും ബാറ്ററി എക്സ്പീരിയൻസും ലുക്സും ഒക്കെ തന്നെ നല്ലതാണ്. അപ്പം ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇതിന്റെ വില. ഈ പ്രൈസ് സെഗ്മെന്റിന് എനിക്ക് തോന്നുന്നത് നല്ലൊരു entry level budget five G ചിപ്പായിട്ട് വരുന്ന ലാവ ഷാർക്ക് ഫൈവ് ജി നല്ലൊരു ഡിവൈസാന്ന് പറയാം. അപ്പോൾ ഈ ഒരു പ്രൈസ് സെഗ്മെന്റിൽ എടുക്കാൻ അല്ലെങ്കിൽ ഫീച്ചർ ഫോണിന് സ്മാർട്ട് ഫോണിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാവുന്ന നല്ലൊരു ഫൈവ് ജി ഡിവൈസാണ് entry level Lava Shark five G. അപ്പോൾ ഇത് വാങ്ങാനുള്ള ലിങ്ക് ഞാൻ പോസ്റ്റ് ചെയ്യാം. ഇതേപോലത്തെ കൂടുതൽ ടെക് വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching. Hope to see next video. Have great day.